മാധു, എനിക്കൊരു സംശയമേ. നമ്മൾ കുറച്ചു കാലം മുമ്പ് ഈ എക്സൈസ് വകുപ്പിനകത്ത് ടൂറിസം വകുപ്പിലെ സെക്രട്ടറിമാർ സർക്കുലർ ഇറക്കി മീറ്റിംഗ് നടത്തി, ഓൺലൈൻ മീറ്റിംഗ് നടത്തി എന്നുള്ള ചർച്ച നടത്തിയപ്പോഴും ഇവരിങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നു, സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരല്ല. അപ്പൊ ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ അന്യഗ്രഹ ജീവികൾ വല്ലതുമാണോ? അപ്പൊ ഇവർക്ക് ആർക്കും അറിയാതെയാണ് ഈ വകുപ്പുകളിലൊക്കെ കാര്യം നടക്കുന്നത്. അല്ലെങ്കിൽ ഇവർ പച്ചയ്ക്ക് പറയണം ഇവിടെ ഉദ്യോഗസ്ഥ ഭരണമാണ്, ഈ ഭരിക്കാനിരിക്കുന്ന മന്ത്രിമാരും ഇതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും രാഷ്ട്രീയ നേതൃത്വവും ഇച്ഛാശക്തി ഇല്ലാത്ത ആളുകളാണ്, കഴിവില്ലാത്തവരാണെന്ന്. ഇതിങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ഇവർ പറയും ഉദ്യോഗസ്ഥരാണെന്ന്, ഞങ്ങൾക്കൊരു ബന്ധമില്ലെന്ന് പറയും. നാലര വർഷക്കാലം സാംസ്കാരിക വകുപ്പ് മന്ത്രിമാർ മാറി മാറി വന്ന ആളുകൾ ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് പറയുകയും അവർ വായിച്ചിട്ടും വായിച്ചിട്ടില്ല എന്ന് നുണ പറയുകയും ചെയ്തത് എന്തിന്റെ പേരില്ല? ഇതിൽ പാരഗ്രാഫുകൾ വിട്ടുപോയതിനെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ പുറത്തു വിടാത്തതിനെ കുറിച്ച് മാത്രമാണ് ഡിബേറ്റ് എങ്കിൽ ഇവർ പറയുന്ന ന്യായം നമുക്ക് വാദത്തിന് വേണ്ടിയെങ്കിലും സമ്മതിക്കാം. നാലര വർഷക്കാലം ഇത് കണ്ടിട്ടും കാണാതെ പോയത് എങ്ങനെയാ? ഇത്രയും ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് മുമ്പിൽ വരുമ്പോൾ ഹേമ കമ്മിറ്റിക്ക് ഒരു കോടി രൂപയിലധികം രൂപ കൊടുത്തിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞത് നാലര വർഷക്കാലം ഇവരുടെ തലയിണയ്ക്കടിയിൽ വെച്ച് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനെ ആയിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളോട് അടക്കമുള്ള ആളുകൾ അവർ വന്ന് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതി പറഞ്ഞിട്ടും എന്ത് ഇവരുടെയൊക്കെ സംഘടനകളിൽ, ഇവരുടെ സിനിമാ സംഘടനകളിൽ പരാതി പറയാത്തത് എന്ന് സംഘടനയുടെ ഭാരവാഹികളൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം കേട്ടു. ഞാൻ ചോദിക്കുന്നത്, ഈ അലൻസിയർ ലോപ്പസ് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, അപ്പൻ എന്ന് പറഞ്ഞ സിനിമ. ആ അപ്പന്റെ സ്വഭാവമുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള ദുരനുഭവങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പറയാൻ പറ്റിയിട്ടും എന്തേ തങ്ങളുടെ താരസംഘടനകളുടെ മുമ്പിൽ പറയാത്തത് എന്ന് ചോദിച്ചാൽ ഇത്തരം അമ്മമാർക്കൊക്കെ ചിറ്റമ്മ നയമാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഗവൺമെന്റിന് മുമ്പിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടും പരാതി കിട്ടിയാൽ അന്വേഷിക്കാമെന്ന് ഗവൺമെന്റ് പറയുന്നത്. ഇവിടെ എഫ് I R ഇടാൻ പരാതി കിട്ടട്ടെ എന്ന് പറയുന്നത്. മിനിഞ്ഞാന്നാണ് വൈറ്റ് ലൈൽ വൈറ്റ് ലൈൽ ഒരു സ്ത്രീയെ ഒരു തമിഴ് യുവാവ് മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് സ്ത്രീക്ക് പരാതിയില്ല, മർദ്ദിച്ച ആൾക്കും പരാതിയില്ല. പക്ഷെ കേരള പോലീസ് കേസെടുത്തു. എന്തിന്റെ പേരിലാണെന്ന് അരുൺകുമാർ ഒന്ന് അന്വേഷിക്കണ്ടേ? ആ കേരള പോലീസ് അങ്ങനെ നടപടിയെടുക്കാമോ? നിങ്ങൾ പറഞ്ഞ ന്യായം അനുസരിച്ചാണെങ്കിൽ തല്ലു കൊടുത്ത ആൾക്കും തല്ലു വാങ്ങിയ ആൾക്കും പരാതിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കേരള പോലീസ് ഇടപെടുന്നത്? ഈ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ എടുക്കുന്ന റിപ്പോർട്ടാണ് അല്ലേ? അല്ലാണ്ട് ഒരു പരാതി കിട്ടിയിട്ടല്ല. ആര് ഒരു ഇൻഫർമേഷൻ കൊടുത്താലും ആ ഇൻഫർമേഷന്റെ പുറത്ത് നടപടി സ്വീകരിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്ത നേതൃത്വമാണ് കേരളം ഭരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. വനിതാ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചതിന്റെയും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചതിന്റെയും നാലിലൊന്ന് ആവേശം വേണ്ടല്ലോ ഇതൊക്കെ നടപ്പാക്കാൻ. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഗവൺമെന്റിന് മുമ്പിൽ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് സർ കോടതിയുടെ ഉത്തരവ് വരട്ടെ എന്ന് പറയുന്നു. ക്ലാരിറ്റി ഇല്ലാത്തതിന്റെ പേരിൽ ക്ലാരിറ്റി നടപ്പാക്കി തരണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയുടെ മുമ്പിൽ പോയതല്ല. ഇതിൽ മറ്റ് ചില കക്ഷികൾ, തൽപര കക്ഷികളായിട്ടുള്ള ആളുകൾ ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറഞ്ഞ് കോടതിയുടെ മുമ്പിൽ പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത് അല്ലേ? നമ്മുടെ കാഫിർ സ്ക്രീൻഷോട്ട് പോലെ തന്നെ ആരോപണത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ, ആരോപണം ഉന്നയിച്ച ആളുകൾ ഇതൊന്ന് പുറത്തു വരണം, ഇതിൽ എന്താണ് എഴുതി വെച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറയുമ്പോൾ ഗവൺമെന്റ് പറയാം ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാരണം കോടതി പോയത്. ഗവൺമെന്റ് അല്ല പോയേ, പോയത് വേറെ ആളുകളാ. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഇവരങ്ങ് ഏറ്റെടുക്കുക. ഇനി ഈ ചർച്ചയിൽ നമ്മളോട് പങ്കെടുക്കുന്ന സജി നന്ത്യാട്ടിനോട് ഒരു ചോദ്യം ചോദിക്കുക. ഇന്നലെ ഞാൻ താങ്കളുടെ കുറച്ച് ബൈറ്റൊക്കെ കണ്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ദുരൂഹം, മൊഴി പറഞ്ഞവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണം, തറവാടികളായിട്ടുള്ള ആളുകൾ ഞങ്ങളോടുണ്ട്, മറ്റാളുകളാണ് പരാതി കൊടുത്ത ആരൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറയുന്നു. അതേ വാദത്തിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇതൊരു പരിഷ്കൃത സമൂഹമാണെന്നുള്ള സാമാന്യ ബോധമില്ലാതെയാണ് സംഘടനയുടെ പല ഭാരവാഹികളും സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും ഇടപെടുന്ന മേഖലയിൽ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള, കേട്ട് പരിചയമുള്ള കാര്യങ്ങൾ ഹിയർസെ എന്നുള്ളതിൽ നിന്ന് ഇന്നൊരു എവിഡന്റ് ആയിട്ട് ഒരു റിപ്പോർട്ടായിട്ട് സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ട് നാല് വർഷക്കാലം അതിന്മേൽ ഒരു നടപടിയും എടുക്കാതെ, അതിന്മേൽ നടപടി എടുക്കാം, അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് തീരുമാനിക്കുമ്പോൾ പോലും അഞ്ച് പേജുകൾ പതിനൊന്ന് പാരഗ്രാഫുകൾ ആർക്ക് വേണ്ടിയിട്ട് വെട്ടിമാറ്റി എന്ന് പറയണ്ടേ? ആർക്ക് വേണ്ടിയിട്ട് അത് വെട്ടിമാറ്റപ്പെടുന്നത്? അപ്പോൾ മന്ത്രിമാർ പറയുന്നു ഞങ്ങൾക്കറിയില്ല, അത് പരിശോധിക്കാമെന്ന്. ഇത്രയൊക്കെ കോലാഹലങ്ങൾ നടന്നിട്ട് ഇത്രയൊക്കെ ചർച്ചകൾ അനുദിനം അരങ്ങേറിയിട്ടും അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ സ്വന്തം ഇഷ്ടപ്രകാരം വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനെ പോലും അതിലംഘിച്ചുകൊണ്ട് ആ പാരഗ്രാഫുകൾ വെട്ടിമാറ്റി പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വിട്ടതെങ്കിൽ നടപടിയെടുക്കണ്ടേ സർക്കാർ?
ഒരു നിമിഷം ഡോക്ടർ ജിൻഡോ, അടുക്കൽ കെ എസ് അരുൺകുമാർ ഒരു ചോദ്യമുണ്ട് അങ്ങയോട്.
ഇത്രയും മണിക്കൂറായില്ലേ?
ഒരു നിമിഷം, അടുക്കൽ കെ എസ് അരുൺകുമാർ.
ഇവിടെ ഒറ്റ കാര്യമുള്ളൂ, ജനറൽ ആയിട്ടുള്ളതാ. കാരണം നാൽപ്പത് വർഷം നിങ്ങൾ കേരളം ഭരിച്ചു, ഒരിക്കൽ പോലും നിങ്ങളൊരു കമ്മീഷനെ വെച്ചില്ല. കമ്മീഷനെ വെച്ച L D F government ഹൈക്കോടതി പറയുന്ന ഒരു സാഹചര്യം.
K S Arunkumar, ഈ കമ്മീഷൻ സർക്കാർ ഒരു ദിവസം ഉണ്ടിരുന്നപ്പോൾ ഉൾവിളി ഉണ്ടാക്കിയിട്ട് വെച്ച കമ്മീഷനല്ല. അതുമായി ബന്ധപ്പെട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായതിന്റെ പേരിൽ മാത്രം ഡബ്ല്യു സി സി അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടിട്ടുണ്ടാക്കിയ കമ്മിറ്റിയാണ്.
അതെ, ഹൈക്കോ
അതിന്റെ അവകാശവാദം എങ്ങനെയാണ് അന്ന് അവർ ആ ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പറ്റില്ല എന്ന് സർക്കാരിന് പറയാൻ കഴിയില്ല.
അല്ല, ആ വളരെ പോസിറ്റീവായി കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ഒരു കമ്മിറ്റി വെച്ച് പഠനം നടത്തി മുന്നോട്ട് പോയപ്പോൾ കിട്ടിയ നടത്തിയ നടപടികൾ, ചെയ്ത നടപടികളെ കുറിച്ച് കൃത്യമായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്,
അല്ല, എന്നിട്ട് ആ റിപ്പോർട്ട് എന്ത് ചെയ്തു അരുൺകുമാർ? ആ റിപ്പോർട്ട് കമ്മിറ്റി സമർപ്പിച്ച മുഖ്യമന്ത്രിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ നിങ്ങൾ എന്ത് ചെയ്തു? ആ റിപ്പോർട്ട് എന്ത് ചെയ്തു? അതാണ് എന്റെ ഏറ്റവും വലിയ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് എന്താ ചെയ്തേ
ആ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി പതിമൂന്ന് മാസം മുമ്പ് ഒരു സബ് കമ്മിറ്റിയെ വെച്ച് ഒരു നയം രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ സബ് കമ്മിറ്റിക്ക് രണ്ടു മാസമാണ് സമയം കൊടുത്തത്. അതായത്
അരുൺകുമാർ? ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ഇതേ ഫ്ലോറിൽ ഇരുന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഗംഭീരമായി ഫിലിം ഫെസ്റ്റിവൽ നടത്തിയില്ലേ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഞങ്ങൾ തിയേറ്ററുകൾ ഉണ്ടാക്കിയില്ലേ എന്നൊക്കെയാണ്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ സഹജീവികൾ അനുഭവിച്ച ക്രൂരമായ നിന്ദ്യമായ പീഡനങ്ങളുടെ കഥയാണ്.
യെസ്,
അതിന് ഫിലിം ഫെസ്റ്റിവൽ നടത്തിയും കെട്ടിടം കെട്ടിയിട്ടുമാണ് പരിഹാരം കാണേണ്ടതെന്ന് പറയുന്ന അപഹാസ്യകരമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് മാസം മുമ്പ് കൃത്യമായ ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ production, pre production, post production, distribution, exhibition, അപ്പൊ സിനിമയുടെ എല്ലാ മേഖലയായി ആണ് തെളിവ്.
എനിക്കതിലൊരു കാര്യം പറയാനുണ്ട് ശ്രീ കെ എസ് അരുൺകുമാർ. അതിനകത്ത് ഈ പറയുന്ന ഉത്തരവിൽ തന്നെ notice should also specify with portions are not being provided എന്ന് പറയുന്നുണ്ടല്ലോ, അല്ലെ? അതായത് ഈ പറയുന്ന പാരഗ്രാഫ് വിവേചനാധികാര പ്രകാരം നിങ്ങൾ വെട്ടിമാറ്റൂ. നിങ്ങൾ എന്ന് പറയുന്നത് ഇതിനാർക്കാണോ ഉത്തരവാദി അയാൾ വെട്ടിമാറ്റൂ. വെട്ടിമാറ്റിയിട്ട് ഈ പരാതി കൊടുത്ത ആളുകളുണ്ടല്ലോ, ഈ വിവരം ആവശ്യപ്പെട്ടവർ, അവരോട് ഇതിനൊരു ഒരു ന്യായം പറയണം അല്ലെ? ഇന്ന കാര്യം കൊണ്ടാണ് ഞങ്ങൾ ഈ പാരഗ്രാഫ് വെട്ടിമാറ്റിയിരിക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇനി നമ്മുടെ നാട് എന്ന് പറയുന്നത് ജനം ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന ഇടമാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടെങ്കിൽ ആരോട് ചോദിക്കണം? ഈ പറയുന്ന വിവരാവകാശ കമ്മീഷന് നിയമപരവും സാങ്കേതികപരവുമല്ലാത്ത എന്ത് മറുപടി ബാധ്യതയാണ് ജനത്തോടുള്ളത്? പക്ഷെ സർക്കാരിനുണ്ട്. ഒരു സർക്കാർ ഭരിക്കുന്ന ഇടത്ത് ജനങ്ങൾക്ക് അവകാശപ്പെട്ട വിവരങ്ങളോ സേവനങ്ങളോ കിട്ടിയില്ല എങ്കിൽ സർക്കാർ അതിന് ഉത്തരം പറയണം. അതിന് സാങ്കേതികത്വം പറഞ്ഞാൽ പോരാ.
യെസ്, അപ്പോൾ വിവരാവകാശ ഓഫീസറാണോ വെട്ടിമാറ്റിയത്, ഗവൺമെന്റ് ആണോ വെട്ടിമാറ്റിയത്, ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ നടപടിക്രമങ്ങൾ ഉണ്ടായത് എന്ന് ഫസ്റ്റ് ക്ലാരിഫൈ ചെയ്യണം.
അതിന് റെസ്പോൺസിബിൾ ആയി ജനങ്ങളോട് റെസ്പോൺസിബിൾ ആയിരിക്കുന്നത് സർക്കാരാണ്.
യെസ് യെസ് യെസ്, സർക്കാർ സർക്കാരിന് വേണ്ടി നിയമമന്ത്രി പറഞ്ഞു there is no role at all, ഗവൺമെന്റിന് ഒരു റോളുമില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമപ്രകാരം.
ശരി, ഗവൺമെന്റിന് റോളില്ല. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഗവൺമെന്റിന് റോളില്ല. ഈ പറയുന്ന പാരഗ്രാഫുകൾ വെട്ടിമാറ്റപ്പെട്ടുവെന്നും അതിന്റെ പരാതിക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ന്യായീകരണം ബോധിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും സർക്കാരിന് മനസ്സിലായല്ലോ. നിയമമന്ത്രിക്ക് ഇതിൽ അല്ല മനസ്സിലായിട്ടില്ല മനസ്സിലായിട്ടില്ല അങ്ങനെയാണെങ്കിൽ അല്ലല്ല, ആ പാരഗ്രാഫുകൾ കിട്ടാതെ പോയിട്ടുണ്ടോ ഇല്ലയോ?
ഇല്ല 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 എങ്ങനെ മനസ്സിലായി? ഇല്ല ഇല്ല മനസ്സിലായിട്ടില്ല. അത് ഏതെങ്കിലും ഒറ്റ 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 മിനിറ്റ്, ഇന്ന് രാവിലെ ഒറ്റ മിനിറ്റ് ഞാൻ പറയാം, ഒറ്റ മിനിറ്റ്.
പാരഗ്രാഫുകൾ കിട്ടാതെ പോയിട്ടുണ്ടോ ഇല്ലയോ?
ഇപ്പോൾ
അതുമായി ബന്ധപ്പെട്ട ബോധിപ്പിക്കൽ ജനങ്ങളോട് നടന്നിട്ടുണ്ടോ? ഇല്ല.
അല്ല ഞാൻ പറയട്ടെ,
അപ്പൊ അതിനൊരു സംഭവം, അതിൽ അട്ടിമറി നിങ്ങൾക്ക് സംശയമില്ല അല്ലെ?
അല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവരാവകാശ കമ്മീഷണർ, സ്റ്റേറ്റ് വിവരാവകാശ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഈ നിയമപ്രകാരമുള്ള കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ്.
അതെ അതെ.
അദ്ദേഹം ഇട്ട ഉത്തരവ് അദ്ദേഹത്തിന്റെ താഴെയുള്ള ഒരു ഓഫീസറോട് കംപ്ലൈ ചെയ്യാൻ പറയുന്നു. അത് കംപ്ലൈ ചെയ്യുമ്പോൾ ഐഡന്റിറ്റി തിരിച്ചറിയുന്ന യാതൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പേഴ്സണൽ സ്ക്രൂട്ടണി നടത്തി ഉറപ്പുവരുത്തണമെന്ന് കമ്മീഷണർ ഓഫീസർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അദ്ദേഹം ഓർഡർ കംപ്ലൈ ചെയ്യുന്നു. അദ്ദേഹം whether it is communicated or not, വരട്ടെ, വിവരം വരട്ടെ, അദ്ദേഹം പറയട്ടെ. ഗവൺമെന്റിന് എന്താണ് റോള്? ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്.
അല്ല, ഗവൺമെന്റിന് അതിൽ സംശയമുണ്ടോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഈ പറയുന്ന പാരഗ്രാഫുകൾ നൽകപ്പെട്ടിട്ടില്ല ജനങ്ങൾക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ നോട്ടീസോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിശോധനയോ സർക്കാർ ഈ സമയത്തിനിടയ്ക്ക് നടത്തിയിട്ടുണ്ടോ?
അല്ല, സർക്കാരിന്റെ മുന്നിൽ വിഷയം വരട്ടെ, ഞാൻ പറയാം. ഇവിടെ അല്ല ഞാൻ പറയാം, ഞാൻ പറയാം, പറയാൻ അനുവദിക്കൂ.
സർക്കാരിന് മുന്നിൽ വിഷയം എങ്ങനെയാണ് വരേണ്ടത്?
അതായത് ഇവിടെ ഇന്ന പാരഗ്രാഫുകൾ ഒഴിവാക്കിയത് എന്തുകൊണ്ട് എന്ന് കൃത്യമായി ചോദിക്കേണ്ട ഉത്തരവാദിത്തം വിവരാവകാശ കമ്മീഷനുണ്ട്, ഗവൺമെന്റിന് ഇടപെടാം, അതിന് ഓഫീസർ ഉത്തരം പറയണം. ആ ഓഫീസർ ഉത്തരം പറയട്ടെ. ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഏതെങ്കിലും ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇതിലെ വാദി ആരാണ്, പ്രതി ആരാണ്, സംഭവം നടന്നത് എവിടെ വെച്ചാണ്, എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്.
ആ ഓഫീസറോട് ആര് ചോദിക്കും അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ?
ഇപ്പൊ ഒറ്റ കോൺഗ്രസിന്റെ സുഹൃത്ത് ചോദിച്ചു, വൈറ്റിലയിൽ ഒരു സംഭവം നടന്നു ഇന്നലെ, ആ സംഭവം നടന്നപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തല്ലോ, അപ്പൊ എന്ന് നടന്നു, ഇന്നലെ, എവിടെ വെച്ച് നടന്നു, വൈറ്റില. പക്ഷേ ഈ റിപ്പോർട്ടിൽ എന്ന്, എവിടെ, ആരെ, എപ്പോൾ, ആർക്കെതിരെ, ആരൊക്കെ ചെയ്തു എന്നതൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൃത്യമായി പറയുന്നു, ഗവൺമെന്റിന് ഒരാളെയും സംരക്ഷിക്കേണ്ടതില്ല.
മറുപടി ഉണ്ട് കേട്ടോ, മറുപടിയുണ്ട്,
പ്രതി
ശരി, ഓക്കെ
മറുപടിയുണ്ട്.
പോലും വ്യക്തമല്ലാത്തപ്പോൾ ഞങ്ങൾക്ക് ആരെ സംരക്ഷിക്കാൻ?
ഓക്കെ ഓക്കെ, ശരി
ഇപ്പൊ ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്, ഹൈക്കോടതി നിർദ്ദേശം തരട്ടെ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ഡയറക്ഷൻ വരട്ടെ, അതിശക്തമായ നടപടി സ്വീകരിക്കും, ഒരാളെയും പ്രൊട്ടക്ട് ചെയ്യില്ല.
ശരി ശരി ശരി. എന്താ എവിടെയെന്ന് അറിയില്ല എന്നുള്ളതാണ് അങ്ങയുടെ പ്രശ്നം എന്നുള്ളത്. ഹൈക്കോടതി ഇടപെട്ടെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്ക് സർക്കാരിന് ചെയ്യാൻ കഴിയാത്ത ഒന്നും നിർദ്ദേശിക്കാൻ കഴിയില്ല. സർക്കാരിന്റെ അധികാര പരിധിയിൽ വരാത്ത ഒരു കാര്യവും നിർദ്ദേശിക്കാൻ ഹൈക്കോടതിക്ക് എന്നല്ല ആർക്കും കഴിയില്ല. അപ്പോ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേ അർത്ഥത്തിൽ തന്നെ ഇപ്പോഴും സർക്കാരിന് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ രാഷ്ട്രീയ ഇച്ഛ വേണം എന്നുള്ളതാണ്. ചോദ്യമല്ല അഡ്വക്കേറ്റ് ഹരീഷ്, ചോദ്യമല്ല. ഞാൻ വരാം അങ്ങയിലേക്ക്.
ഞാൻ എനിക്ക് കുറച്ച് സമയം കിട്ടിയുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ അരുൺകുമാർ ചോദിച്ചു, നാൽപ്പത് വർഷം കോൺഗ്രസ്സുകാർ ഭരിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇതുപോലെ ഒരു കമ്മിറ്റിയെ വെച്ചോ എന്ന് ചോദിച്ചു. ഇല്ല അരുൺകുമാറെ, വെക്കാൻ നമുക്ക് സാധിച്ചില്ല. കാരണം നാൽപ്പത് വർഷമോ അൻപത് വർഷമോ ഈ കേരളം ഭരിച്ചതല്ല പ്രശ്നം. രണ്ടായിരത്തി പതിനേഴിൽ ഒരു യുവ നടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയും സിനിമാ മേഖലയിലെ സ്ത്രീ പ്രവർത്തകർ, വനിത നടിമാർ അതിരൂക്ഷമായിട്ട് അതിനെതിരെ രംഗത്ത് വരികയും അതിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡബ്ല്യു സി സി പോലെ ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. അന്ന് അതിൽ ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞത് അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. നമ്മളാരും മറക്കാൻ പാടില്ല. ഈ ഡബ്ല്യു സി സിയുടെ രൂപീകരണ സമയത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു പത്രക്കുറിപ്പുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയോ? നിങ്ങൾ മറക്കാൻ പാടില്ല. ഡബ്ല്യു സി സി പോലുള്ള സംഘടന സിനിമാ കേരളത്തിലെ സിനിമാ വ്യവസായത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുൽസിത പ്രവർത്തനത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കണം.
ഇല്ല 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 ഇല്ല, നുണ പറയല്ലേ, നുണ പറയരുത്.
ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുന്ന സിനിമാ നടന്മാരെ അധിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഒരു വസ്തുത പറഞ്ഞാൽ അതിന് തെളിവ് വേണം.
അല്ല, നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അല്ല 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 അരുൺകുമാർ, ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ താങ്കൾ അങ്ങനെ തോന്നിവാസം പറയില്ലേ?
ഇല്ല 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 ഇല്ലില്ല,
താങ്കളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയിരിക്കുന്ന പ്രസ് റിലീസ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി.
ഒന്ന് ഒന്ന് കാണിക്ക്, ഒന്ന് കാണിക്ക്, ഒന്ന് കാണിക്ക്.
രണ്ടായിരത്തി പതിനേഴിലെ എന്നെ ഇപ്പൊ പഠിപ്പിക്കണ്ട, ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഇനി രണ്ടാമത്തത് രണ്ടാമത്തത് നിങ്ങൾ നിങ്ങൾ ഭരിച്ചപ്പോൾ ഒരു നടി ആക്രമിക്കപ്പെട്ടു. നിങ്ങൾ ഭരിച്ചത് കൊണ്ടോ മറ്റാരെങ്കിലും ഭരിച്ചത് കൊണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം സംജാതമായപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ആവശ്യത്തിന്റെ ഭാഗമായിട്ട് ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നു. കമ്മിറ്റിക്ക് പണം കൊടുത്തത് സി പി എമ്മിന്റെ എ കെ ജി സെന്ററിൽ നിന്നല്ല, കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നാ. അങ്ങനെ പണം കൊടുത്ത് അതിനെക്കുറിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതിന് മറുപടി വേണ്ടേ?
ആ റിപ്പോർട്ട് വന്നിട്ട് നാലര കൊല്ലമായി, നാലര കൊല്ലം.
നിങ്ങൾ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ പറയട്ടെ പറയട്ടെ അരുൺകുമാറെ, പറയട്ടെ, അങ്ങനെ പറയല്ലേ, പറയട്ടെ അരുൺകുമാറെ, പറയട്ടെ.
ഒരു തവണ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടോ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്? എ ഐ ക്യാമറ നിങ്ങൾ ഹൈക്കോടതി പോയി, ജലമെട്രോ നിങ്ങൾ ഹൈക്കോടതി പോയി, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ കെ ഫോൺ ഹൈക്കോടതി പോയി.
അല്ലല്ല അല്ല അല്ലല്ല അരുൺകുമാറെ പറയട്ടെ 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 താങ്കളുടെ സ്ഥിരം നിലവാരം കാണിക്കല്ലേ, ഈ ചർച്ചയിൽ കാണിക്കല്ലേ, കേരളത്തിലെ പൊതുസമൂഹം കാണുന്നു.
എന്തുകൊണ്ട് നിങ്ങൾ ഇത് ആവശ്യപ്പെട്ടില്ല? ആ കേസിലെ പ്രതിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ, ആ കേസിലെ പ്രതിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടാ പറയുന്നത് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായെന്ന്.
ഞാൻ പറയട്ടെ, താങ്കൾ നിർത്തു, താങ്കൾ നിർത്തു, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല, എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഞാൻ പറയട്ടെ അരുൺകുമാറെ എത്ര പറഞ്ഞാലും ഞാൻ നിർത്തില്ല, ഞാൻ പറയട്ടെ അരുൺ നിർത്തു, ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കൂ അരുൺകുമാറെ.
അല്ല അല്ല, ഇതാരേത് ഇതാരേത്? ഈ കേസിലെ നടിയെ ആക്രമിച്ച കേസിലെ പ്രതി, നടിയെ ആക്രമിച്ച കേസിലെ പ്രതിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് ഫോട്ടോ എടുത്തിട്ട് പറയുകയാണ്.
എന്താ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ഭയപ്പാട്? ഞാൻ പറയട്ടെ. ഞാൻ പറയുന്നത് അവാസ്തവമായിട്ടുള്ള കാര്യമാണെങ്കിൽ താങ്കൾ താങ്കളുടെ അവസരത്തിൽ ഖണ്ഡിക്കുന്നേ.
അതുപോലെ നിങ്ങളുടെ എം പി നിന്ന് സെൽഫി എടുത്തിട്ട് പറയുകയാണ് ഇവിടെ ഭരണപക്ഷം, അതുപോലെ ഗവൺമെന്റ് ഇടപെടുന്നില്ല.
അങ്ങനെ പറയല്ലേ അരുൺകുമാറെ, തനി നിലവാരം കാണിക്കില്ലേ,
ഗവൺമെന്റിന്
ശരി ശരി
പറയല്ലേ
ശക്തമായിട്ടുള്ള ഇച്ഛാശക്തിയുണ്ട്,
ശരി ശരി ശരി,
അരുൺകുമാറെ, ഞാൻ
ഗവൺമെന്റ്
എന്റെ സമയം പൂർണ്ണമായും
പൂർത്തിയാക്കട്ടെ.
പ്രവർത്തിക്കും, ഗവൺമെന്റ്
താങ്കൾ എന്താ ഈ
പൂർത്തിയാകുകയാണ്, എന്റെ
നടപടിയെടുക്കും,
നിലവാരം കാണിക്കുന്നേ?
സമയം പൂർണ്ണമായും പൂർത്തിയാകുകയാണ്.
ഞാൻ
യാതൊരു സംശയവും വേണ്ട.